കർണാടകയിലെ ഷിരൂരിൽ ലോറിയുടെ മുകളിലോട്ട് മണ്ണിടിഞ്ഞ് വീണ് അതിനടിയിൽ പെട്ടുകിടക്കുന്ന മലയാളി യുവാവായിരിക്കുന്ന അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് മലയാളികൾ കാത്തിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും എന്തായി എന്ന രീതിയിലുള്ള അന്വേഷണങ്ങളും വാർത്തകളും ലഭിക്കാൻ വേണ്ടിയിട്ട് കാതോർത്തിരിക്കുകയാണ് മലയാളികൾ. എന്നാൽ ഇപ്പോൾ വരുന്നൊരു അപ്ഡേറ്റ് എന്ന് വെച്ചാൽ കരയിലെ തിരച്ചിൽ നിർത്തും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. മലയടിവാരത്തെ തിരച്ചിൽ ഇന്നത്തോടെ അവസാനിപ്പിക്കും. ഇനി മുതൽ പുഴ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന തുടരുക എന്നൊരു അപ്ഡേറ്റാണ് വരുന്നത്. അർജുന്റെ ലോറിയുടെ മുകളിലോട്ട് മണ്ണിടിഞ്ഞ് വീഴുകയും ആ ലോറി പിന്നീട് പുഴയിലോട്ട് ഒലിച്ചു പോയിട്ട് ഇനി പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യമായിരിക്കും അടുത്ത തിരച്ചിലിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ 7 ദിവസമായിക്കൊണ്ട് ആ മണ്ണിനടിയിലാണ് തിരച്ചിൽ നടത്തുന്നത്. ഇനി പുഴയിലോട്ട് ആയിരിക്കും തിരച്ചിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. മലയുടെ ഭാഗത്തെ രക്ഷാദൗത്യം ഇന്ന് അവസാനിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. പുഴയോരത്ത് അടുത്ത 15 ദിവസം ആർമിയും നാവികസേനയും പരിശോധന നടത്തുകയും ചെയ്യും.